ये तो मेरे मिशन सीखी नो मानी कैन नॉट बाय हैप इन द स्टेट अलग ये तो मेरे केयर के टुकड़े ये तो मेरे मिशन सीखी मानी इस द रूट ऑफ ऑल इवेल अगर अलग द लव अब मानी इस द रूट ऑफ ऑल इवेल ओ ये तो मेरे मिशन सीखी नो मानी कैन नॉट बाय हैप इन द स्टेट നീ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ഭക്ഷണം ഇല്ലാന്ന് ഭക്ഷണം അവന്റെ മുഖത്ത് കാണുന്ന സന്തോഷമാണ് വീടില്ലാത്ത ഗ്രൂപ്പായിട്ട് കുട്ടികളെ നിൽക്കുമ്പോ അവിടെ അവർക്ക് വീട് എന്താ വളർന്ന് കൊടുക്കണ ലോൺ തരില്ല അത് ഇങ്ങനെ കൊണ്ടെങ്കിലും ചെയ്യാൻ പറ്റും അവിടെ അത് ചെയ്യുമ്പോ ആ അമ്മയുടെ മകോഷമാണ് ഇത് കാണുമ്പോ അത് ചെയ്യുന്നത് സന്തോഷമാണ് പ്രോബ്ലം കൊടുക്കാനില്ല ഒന്ന് അല്ല എങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കില്ല എക്സ്ചേഞ്ച് ഇത് കൊടുത്താലേ മറ്റൊന്ന് കിട്ടൂ എനർജി അതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനമാണ് പേപ്പറുകൾ ഇട്ട് തരുന്നുള്ളൂ ബട്ട് അത് യൂസ് ചെയ്താൽ പലർക്കും സന്തോഷം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും ഇപ്പൊ ഈ ആയുസോ ആരോഗ്യവും ബലവും തന്റെ നടിയുള്ളമാർക്ക് എനിക്ക് താല്പര്യമില്ല അതായത് ആശ്രയമില്ലാത്ത ആളുകൾ കൊച്ചുകുട്ടികൾ ഉപേക്ഷിച്ചു പോയത് അതിന് ിൽ ഒരാളെ സഹായിക്കണമെങ്കിൽ നമ്മുടെ കുടുംബത്തിന് ഇഷ്ടമുള്ളത് കൊടുക്കണമെങ്കിൽ ആഗ്രഹമുള്ളത് നേടിക്കൊടുക്കണമെങ്കിൽ ഇതില്ലാതെ പറ്റില്ല മണി എന്നൊരു ടോക്കിക്കിൽ വരുമ്പോ ആരും ഡിസിപ്ലിൻ അല്ല എല്ലാരും സ്ട്രെസ്ഡാണ്